ഹായ്, വൈറ്റമിൻ ഡി ത്രീ ഇടയ്ക്ക് വല്ലതും ചെക്ക് ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ ചോദ്യത്തിന് പ്രസക്തി വരുന്നത്? പറഞ്ഞുതരാം. വൈറ്റമിൻ ഡി ത്രീ എന്ന് പറയുന്നത് പേരിൽ വൈറ്റമിൻ ഉണ്ടെങ്കിലും ഒരു ചെറിയ ഹോർമോണാണത്. അതെന്താ റെഗുലേറ്റ് ചെയ്യുന്നത്? കാൽഷ്യം, ഫോസ്ഫറസ്, ഇത് രണ്ടിനാണ് റെഗുലേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഷുഗർ ലെവൽസിനെ കൺട്രോൾ ചെയ്യും. അതേപോലെ തന്നെ ലെപ്റ്റിൻ സപ്രസ് ചെയ്യും. കാൽഷ്യം നമ്മുടെ ശരീരത്തിന് പല ഭാഗങ്ങൾക്ക് ആവശ്യമുള്ള സാധനമാണ്. ഹെയർ ഫോളിക്കിൾസ്, നെർവ്സ്, നമ്മുടെ മസിൽസ്, എല്ലാത്തിൻ്റെയും പാത്വേസിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനമാണ് കാൽഷ്യം. ഈ കാൽഷ്യത്തിനെ നമ്മുടെ ആഹാരത്തിൽ നിന്നും ഗട്ടിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആവശ്യമുള്ള സ്ഥലത്തു നിന്നോ കൊണ്ടിട്ട് കൊടുക്കുന്ന കാരിയറാണ് വൈറ്റമിൻ ഡി ത്രീ. അപ്പോൾ ആ വൈറ്റമിൻ ഡി ത്രീയുടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്താലേ കാൽഷ്യത്തിൻ്റെ ഉപയോഗം നടക്കുള്ളൂ. കാൽഷ്യത്തിൻ്റെ ഉപയോഗം നടന്നാലേ ബാക്കിയുള്ള സിസ്റ്റംസ് റെഗുലേറ്റ് ചെയ്ത് നടക്കത്തുള്ളൂ. എന്താണ് ഈ വൈറ്റമിൻ ഡി ത്രീയുടെ ബെനിഫിറ്റ്സ്? നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, നല്ല ഹാർട്ട് ഹെൽത്ത് ഉണ്ടാവും, നല്ല കിഡ്നി ഹെൽത്ത് ഉണ്ടാവും, നല്ല പാൻക്രിയാറ്റിക് ഹെൽത്ത് ഉണ്ടാവും, സ്കിന്നിൻ്റെയും ഹെൽത്ത് നല്ലതായിരിക്കും, ഗട്ടിൻ്റെ ഹെൽത്ത് നല്ലതായിരിക്കും, കോൺസെൻട്രേഷൻ, ലേണിംഗ്, മെമ്മറി ഇതിനെയൊക്കെ നല്ലപോലെ സഹായിക്കും. നല്ല ഉറക്കം കിട്ടും, ഏജിങ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും, ഫെർട്ടിലിറ്റി ഫെർട്ടിലിറ്റി നല്ലപോലെ സഹായിക്കും. പിന്നെ മൂഡ് മൂഡിനെയൊക്കെ നല്ലപോലെ ഒന്ന് റെഗുലേറ്റ് ചെയ്ത് നല്ലൊരു മൂഡായിട്ടിരിക്കാനൊക്കെ വൈറ്റമിൻ ഡി ത്രീക്ക് ഒരു നല്ല റോളുണ്ട്. ഇതിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? എങ്ങനെയാണ് ഒരു ശരാശരി മനുഷ്യനിൽ നമുക്കത് നോക്കാൻ പറ്റും? ഒന്ന്, ക്രോണിക്കായിട്ട് ഫെറ്റീഗ്, ഫെറ്റ് ക്ഷീണം, ക്രോണിക്കായിട്ട് ക്ഷീണം, മുടി കൊഴിയുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഫ്രീക്വൻ്റ്ലി ഇൻഫെക്ഷൻസ് വരുന്നു. ഇമ്മ്യൂൺ ഹെൽത്ത് ഇമ്മ്യൂണിനെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെയും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇമ്മ്യൂൺ ഹെൽത്തിനെ ഹെൽപ്പ് സഹായിക്കാത്തടത്തോളം ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ ബാക്ക് പെയിൻ, എല്ലുകളിലൊക്കെ ചെറിയ പെയിൻ, കോച്ചിപ്പിടുത്തം, മസിലിൻ്റെ കോച്ചിപ്പിടുത്തം, വൂണ്ട് ഹീലിംഗ് അഥവാ ഒരു വൂണ്ട് വന്നാൽ അതിനെ ഹീൽ ചെയ്യാനുള്ള സമയതാമസം, ഇതൊക്കെ ഒരു സിംറ്റംസാണ്. ഇതുള്ളത് കൊണ്ട് വൈറ്റമിൻ ഡി ത്രീ മാത്രമാണ് കാരണം എന്നല്ല ഞാൻ പറയുന്നത്. ഇതുള്ളത് കൊണ്ട് നമുക്ക് സംശയിക്കാം വൈറ്റമിൻ ഡി ത്രീ കുറവാണെന്ന്. ആ സംശയത്തിലൂടെ നമുക്കതിനെ ടെസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ അതിനെ പരിഹാരം കണ്ടുപിടിക്കും. പിന്നെ എന്താണ് ആക്ച്വലി വൈറ്റമിൻ ഡി ത്രീ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്? വൈറ്റമിൻ ഡി ത്രീ എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? നമുക്ക് നമ്മുടെ തൊലിയുടെ അടിയിൽ തന്നെ കൊളസ്ട്രോൾ ഉണ്ട്. ഈ കൊളസ്ട്രോൾ സൂര്യപ്രകാശം അടിച്ചു കഴിയുമ്പോൾ ഒരു പ്രോസസ്സിലൂടെ കൺവേർട്ടഡ് ആവും. കിഡ്നിയുടെയും ലിവറിൻ്റെയും സഹായത്തിലൂടെ ഈ കൊളസ്ട്രോൾ കൺവേർട്ടഡ് ആയിട്ട് ഒരു ഫൈനൽ എൻഡ് പ്രോഡക്റ്റ് ഉണ്ടാവും, കോളികാൽസിഫോൾ. അതാണ് വൈറ്റമിൻ ഡി ത്രീ നമ്മൾ പറയുന്നത്. ആ വൈറ്റമിൻ ഡി ത്രീ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ജീവിത രീതികളിൽ നമ്മുടെ സൂര്യപ്രകാശത്തിനുള്ള എക്സ്പോഷർ കുറയുന്നത് കൊണ്ടും നമ്മുടെ ഡയറ്റിനകത്തുള്ള വ്യത്യാസവും കാരണവും നമുക്ക് ഇത്രയും vitamin D three requirement meet ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് മിക്കവാറും ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഫുഡിൽ എവിടെ നിന്നാണ് വൈറ്റമിൻ ഡി ത്രീ കിട്ടുക? മീൻ, പിന്നെ കോഡ് ലിവർ ഓയിൽ. മീൻ എന്ന് പറഞ്ഞാൽ സാൽമൺ, മാക്കറൽ, സാർഡീൻസ് ഒക്കെ. പിന്നെ കോഡ് ലിവർ ഓയിൽ, മുട്ട, പിന്നെ വൈൽഡ് മഷ്റൂംസ്, ഷിറ്റാക്കെ മഷ്റൂംസ് എന്ന് പറയുന്ന മഷ്റൂംസിലൊക്കെ ഉണ്ടാവും. പിന്നെ പാലിലുണ്ട്. പിന്നെ നാച്ചുറലായിട്ട് സൺലൈറ്റ് വഴി ഞാൻ പറഞ്ഞല്ലോ സ്കിന്ന് വഴി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാം ഡെയിലി റിക്വയർമെൻറ്റ്, ഒരു റെഗുലർലി ഒരു ചൈൽഡിനും അഡൾട്ടിനുള്ള വൈറ്റമിൻ ഡി ത്രീയുടെ റിക്വയർമെൻറ്റ് എന്താണ്?
ഒരു ചൈൽഡിന് four hundred to thousand international യൂണിറ്റ്സാണ് വേണ്ടത്. അഡൾട്ടിന് three hundred to three thousand international units. ഇത്രയും പറയുമ്പോൾ ഒരു ഒരു റെഗുലേറ്ററി ഇതില്ല. ഇപ്പോൾ നമുക്കൊരു വൈറ്റമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസി, നമ്മൾ usually vitamin D three check ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഒരു മുപ്പതെന്നൊരു കണക്കുണ്ട്, മുപ്പതിന് താഴെ മുപ്പതിന് മുകളിൽ. ഈ അളവ് ഒരു കട്ട് ഓഫ് വാല്യൂ ആണ്. മുപ്പത് ഉണ്ടായത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ത്രീ തികഞ്ഞു എന്നല്ല അർത്ഥം. അതിലും മുകളിൽ വേണം, മുപ്പതിന് മുകളിൽ വേണം. മുകളിൽ താഴ്ന്നിരിക്കുകയാണ് അത് പതിനഞ്ചോ അല്ലെങ്കിൽ ആറോ ഒക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് റെഗുലേറ്റ് ചെയ്യാം. നമ്മളെങ്ങനെ റെഗുലേറ്റ് ചെയ്യുന്നത്? ഒരു സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെ ടാബ്ലറ്റ്സ് നമ്മൾ വീക്ക്ലി വൺസ്, ആഴ്ചയിലൊരിക്കൽ ഒരു നാലാഴ്ചയോ ആറാഴ്ചയോ നമ്മളെടുക്കും. അല്ല അതിലും താഴെ ഭയങ്കര ലോ ആയിട്ടുണ്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സിക്സ് ലാക്സ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എടുക്കും. അതിനുശേഷം ഈ സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെ ടാബ്ലറ്റ്സ് നാലാഴ്ചയിലോ ആറാഴ്ചയിലോ ആയിട്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് റെഗുലേറ്റ് ചെയ്യും. എന്നിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇനിയും റെഗുലേഷൻ വേണമെങ്കിൽ റെഗുലേറ്റ് ചെയ്യും. എളുപ്പമുള്ള കാര്യമല്ലേ? വൈറ്റമിൻ ഡി ത്രീ പുറത്തുനിന്ന് എടുക്കുക, റെഗുലേറ്റ് ചെയ്യുക, ഈ ബാക്കിയുള്ള സിസ്റ്റത്തിനെ എല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സോ അങ്ങനൊരു സംശയമോ ഇതുമെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർത്തോപെഡിക് സർജൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ലാബിലോ പോയി വൈറ്റമിൻ ഡി ത്രീ ചെക്ക് ചെയ്തിട്ട് ഇതെങ്ങനെ റെഗുലേറ്റ് ചെയ്യണം എന്നുള്ളത് കണ്ടുപിടിക്കും. It will give you a better equilibrium and a better health for yourself. Thank you.